നമസ്കാരം, Dhwani Media സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. വ്യത്യസ്തമായ വീഡിയോ, നമ്മളെപ്പോഴും ജ്യോതിഷ സംബന്ധമായ വീഡിയോ ഇടുമ്പം പലപ്പോഴും വശ്യം, ആകർഷണം, മദ്യപാനം നിർത്താനുള്ള കൈവശമൊക്കെ ഇടുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് വാസ്തു എന്താ ഇടാത്ത വാസ്തു. ഞാൻ വാസ്തുവിന് പോകുന്നുണ്ട്, വാസ്തു കൺസൾട്ടിങ് കുറ്റിയടിക്കാനൊക്കെ പോകുന്ന ആൾക്കാരെ കാണുമ്പം ചോദിക്കും നിങ്ങളെന്താ വാസ്തുവിൻ്റെ വീഡിയോ ഇടാത്തേ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചോദിച്ചു. ഇടാത്തത് ഞാൻ പറഞ്ഞില്ലേ, കണ്ടന്റൊക്കെ ഒരുപാട് നമുക്ക് ചെയ്യാനുണ്ട്, പക്ഷേ സമയ ദൗർലഭ്യമാണ് ഇതിനകത്തെ പ്രധാന പ്രശ്നം. എന്തായാലും നമുക്ക് ഇന്നൊരു വാസ്തു സംബന്ധമായ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. നേരത്തെ ഇട്ടതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്. നമ്മൾ നേരത്തെ മുറികളുടെ സ്ഥാനങ്ങൾ ഇട്ടിരുന്നു. വാസ്തുവിലെ മുറികൾ എങ്ങനെ വരണം, മുറികൾ എങ്ങനെ ക്രമീകരിക്കാം എന്നൊക്കെയുള്ള സ്ഥാനത്തിൻ്റെ കാര്യമൊക്കെ ഇട്ടിരുന്നു. മുറികൾ എങ്ങനെ ആയിരിക്കണം, കിടപ്പ് മുറികൾ ഏത് ഭാഗത്ത് വന്നാൽ ഏതൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പലരും ചോദിക്കുന്നു, കിടപ്പ് മുറികൾ കിടക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇന്ന സ്ഥലത്ത് തല വെച്ച് കിടക്കണം, ഇന്ന സ്ഥലത്ത് തല വെച്ച് കിടന്നുകൂടാ, അങ്ങനെ കുറേയധികം പറയുന്നുണ്ടല്ലോ, അതെന്താണ് കാരണം? വാസ്തു ബേസിക്കലി സയൻസുമായിട്ട് ബന്ധമുണ്ട്. പലരും ശാസ്ത്രം അല്ല എന്നൊക്കെ തർക്കിക്കുന്നുണ്ടെങ്കിലും വാസ്തു സയൻസുമായിട്ട് ബന്ധമുണ്ട്. കാരണം ഭൂമിയുടെ ഒരു മാഗ്നറ്റിക് പവറും ഭൂമിയുടെ ഒരു മാഗ്നറ്റിക് റേഡിയസും ആ ഒരു സർക്കിളിൽ നമുക്ക് കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് അതിൻ്റെ ഒരു നമ്മളുടെ ശരീരത്തിൽ അതിൻ്റെ ഊർജ്ജ പ്രതിഫലനമൊക്കെ ഉണ്ടാകാറുള്ള സത്യമാണ്. അപ്പോൾ തല വച്ച് കിടക്കുമ്പോൾ ഈ നോർത്ത് പോൾ സൗത്ത് പോൾ പണ്ട് നമ്മൾ പഠിച്ചതാണ്. നോർത്ത് പോൾ ഇങ്ങനെ, സൗത്ത് പോൾ ഇങ്ങനെ, കാന്തം വികർഷണം ആകർഷണമൊക്കെ ഉണ്ടാവും. അപ്പോൾ തല വച്ച് രാത്രിയിൽ കിടക്കുന്ന സമയത്ത് നമ്മളെ രക്തചംക്രമണത്തിനൊക്കെ ക്ലിയർ ആകുന്ന രീതിയിൽ വേണം തല വച്ച് കിടക്കാൻ. കാരണം ഈ എർത്തിൻ്റെ മാഗ്നറ്റിക് പോളിൻ്റെ അട്രാക്ഷനിലോ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കൊക്കെ ആണെങ്കിൽ ഇതിനൊരു വലിവുണ്ടാവും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എപ്പോഴും ക്ഷീണമൊക്കെ ഉണ്ടാവാറുണ്ട്. സയൻസ് പ്രകാരം പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിലേക്ക് തല വെച്ച് കിടക്കരുത്, ചില സ്ഥലങ്ങളിൽ തല വെച്ച് കിടക്കാം എന്നൊക്കെ പറയുന്നത്. ആചാര്യന്മാർ ആചാര്യന്മാരുടെ ഭാഷയിൽ പറഞ്ഞു എന്നുള്ളതിൽ അതിന് സയൻസുമായിട്ടൊരു നല്ല ബന്ധമുണ്ട്. ഇപ്പം അതിന് പറയുകയാണെങ്കിൽ പണ്ടൊരു വായ്മൊഴി പോലെ പദ്യം പോലെയൊക്കെ പറഞ്ഞ ആവാം കിഴക്കോട്ട് അരുതേ പടിഞ്ഞാറോട്ട് വേണ്ട വടക്കോട്ട് വേണമെങ്കിലാകാം തെക്കോട്ട് എന്ന് പറഞ്ഞൊരു ശ്ലോകമോ ഒരു പദ്യമോ ഒക്കെ പണ്ട് കാലത്ത് പ്രചരിച്ചിരുന്നു അല്ലേ? ആവാം കിഴക്കോട്ട്, കിഴക്ക് വെക്കാം, തല കിഴക്ക് വെച്ച് കിടക്കാം, പടിഞ്ഞാറോട്ട് അരുത്, അരുതേ പടിഞ്ഞാറ് എന്ന് വെച്ചാൽ പടിഞ്ഞാറോട്ട് തല വെച്ച് കിടക്കരുത്. കിഴക്കോട്ട് തല വെച്ച് കിടക്കാം, പടിഞ്ഞാറോട്ട് കിടക്കരുത്. വേണ്ട വടക്കോട്ട്, വടക്കോട്ട് വേണ്ടേ വേണ്ട, ചെയ്യുകയേ ചെയ്യരുത്. വേണമെങ്കിലാവാം തെക്കോട്ട്, ഒരു രക്ഷയില്ലെങ്കിൽ തെക്കോട്ട് കിടക്കാം. ഇതിന് സയൻസ് പ്രകാരം ഞാൻ ഈ പറഞ്ഞ പോലെ മാഗ്നറ്റിക് റിപ്പൽഷൻ അട്രാക്ഷൻ ആ രണ്ട് തിയറി വെച്ചിട്ടാണ് ഇതിനെ പറയുക. നമ്മൾ കിടക്കുമ്പോൾ കാന്തിക ഊർജ്ജം നമ്മളിലേക്ക് പ്രവഹിച്ച് എർത്തിങ്ങിൽ ആ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് നമ്മൾക്ക് ആ കാന്തിക ഊർജ്ജത്തിന്റെ പ്രതിഫലനം നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുകയും സിരകളിലുണ്ടാവുകയും ബ്രെയിനിലുണ്ടാവുകയും ഈ ആ ബ്രെയിനിലുണ്ടാകുന്ന ആ പ്രശ്നം കൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തലവേദന, ക്ഷീണം, ഭയങ്കര ദേഷ്യം, അലസത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഈ ദിക്കുകളൊക്കെ സയൻസ് പ്രകാരം മാറ്റിവെച്ചത്. എന്നാൽ അല്ലാതെ പറയുകയാണെങ്കിലോ ശാ ഇവർ പറയുന്ന വിശ്വാസം അല്ലെങ്കിൽ പുരാണം അല്ലെങ്കിൽ മിത്തോളജിയൊക്കെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ വടക്കോട്ട് തല വെച്ച് കിടന്നാൽ നമ്മൾ നേരെ എഴുന്നേറ്റ് നോക്കുന്ന തെക്ക് ദിക്കിലേക്കാണ്. അപ്പോൾ തെക്ക് ദിക്കിന് പൊതുവെ വാസ്തുവിൽ നെഗറ്റീവായിട്ടാണ് പറയുന്നത്, യമൻ്റെ ദിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തെക്ക് ദിക്ക് മോശം ദിക്കായിട്ടാണ് പൊതുവെ പറഞ്ഞ് വായ്മൊഴിയിലൂടെ പറഞ്ഞു വന്നതും ശാസ്ത്രത്തിൽ പറഞ്ഞ ആചാര്യന്മാർ പറയുന്നതൊക്കെ അങ്ങനെയാണ്. തെക്കിനെ വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു. ഊർജ്ജത്തിൻ്റെ നെഗറ്റീവ് തലമാണ് തെക്ക്, യമൻ്റെ ദിക്കാണ്, മരണത്തിൻ്റെ ദേവനാണ് യമൻ. അപ്പോൾ അതിലേക്ക് നോക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം അങ്ങനെ ആചാര്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞത്. കാരണം വടക്കോട്ട് കിടന്നാൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നോക്കുന്നത് തെക്കോട്ടാണ്. അപ്പോൾ തെക്കോട്ട് നോക്കിയെടുത്താൽ വളരെയധികം നെഗറ്റീവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടാവാം, അതാവാം കാരണം. അപ്പോൾ വടക്കോട്ട് തല വെച്ചാൽ ആ പ്രശ്നമുള്ളതുകൊണ്ട് നേരെ തെക്ക് വെച്ചാൽ എന്താണ്, നേരെ വടക്ക് കുബേരൻ്റെ ദിക്കാണ്, പണത്തിൻ്റെ ദേവനാണ് കുബേരൻ, പോസിറ്റീവ് എനർജിയാണ് രാവിലെ എന്ന് പറഞ്ഞതുപോലെ തന്നെ കിഴക്കും പടിഞ്ഞാറും വേണമെങ്കിൽ വെക്കാം, രണ്ടിടത്തും വെക്കാം. കാരണം രണ്ട് ദിക്കും വലിയ ദോഷമായ ദിക്കൊന്നുമല്ല. എന്നാൽ ഒരിക്കലും വെക്കാൻ പാടില്ലാത്ത വടക്ക് തല വെച്ച് ഉറങ്ങരുത് എന്ന് പറയുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ പലരും അതിനെ കളിയാക്കി പറയും അങ്ങനെയാണ്, അന്ധവിശ്വാസമാണ്, അതാണ് ഇതാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനൊരു സയൻസ് കൂടി ഉണ്ട്. നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മളുടെ ശാരീരികമായ അല്ലെങ്കിൽ നമ്മളുടെ ഇതുമായിട്ട് കിടന്നുറങ്ങുമ്പോൾ ശരീരത്തിലെ എല്ലാ കോശങ്ങളും അത് ഉറങ്ങുകയായിരിക്കും, അല്ലെങ്കിൽ ആ അവസ്ഥയിലായിരിക്കും. പക്ഷേ തലച്ചോറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും ആ സമയത്തും. അപ്പോൾ ആ പ്രവർത്തന സമയത്ത് ബ്ലഡ് ഫ്ലോയുടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കാന്തിക ഊർജ്ജവും ഇതുമായിട്ടൊരു റിപ്പൽഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കാം. ടെക്നിക്കലി ഒന്നും എനിക്കറിയില്ല കേട്ടോ, അതൊന്നും പറയാൻ ഈ പറഞ്ഞ സയൻസ് ഡോക്ടർമാർ പറയുന്ന ഭാഷയിലൊന്നും നമുക്ക് പറയാനറിയില്ല. എന്തായാലും നമുക്കതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആചാര്യന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും പറഞ്ഞതിന് പിന്നിലൊരു ശാസ്ത്രം ഉണ്ടാവാം, നൂറ് ശതമാനം ഉറപ്പാണ്. പണ്ട് കാലത്തെ പഴഞ്ചൊല്ലുകൾ പോലും പലപ്പോഴും നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. കടുക് വീട്ടിൽ വീണാൽ കലഹം എന്ന് പറഞ്ഞ പഴഞ്ചൊല്ല് പറയുന്നത്, കടുക് വീണാൽ അന്ന് കലഹമായിരിക്കും. എന്താണെന്ന് ചോദിച്ചാൽ കടുക് ചെറിയ സാധനമാണ്. പണ്ട് കാലത്ത് എല്ലാവർക്കും ഈ പറയുന്ന പോലെ വലിയ കാശോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് കടുക് വാങ്ങിച്ചാൽ പിന്നീടൊരു കടുക് വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ഈ താഴെ വീണ കടുക് പെറുക്കാൻ വീട്ടമ്മമാർ, സ്ത്രീകളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും. കടുക് ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ളതാണ്. അത് പെറക്കി പെറക്കി എടുത്ത് വെക്കുന്ന സമയം കൊണ്ട് കുറേ സമയം പോകും. അപ്പോഴേക്കും ഗൃഹനാഥൻ ഭക്ഷണം കഴിക്കാൻ വരുന്നത് വരുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ള കടുക് പെറുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശയുണ്ടായി വഴക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ടാണ് ആചാര്യൻ പറഞ്ഞത് എന്താണ്, കടുക് നിലത്ത് വീണാൽ കലഹം ദോഷമാണെന്ന് പറഞ്ഞ്. രാത്രിയിൽ സന്ധ്യയ്ക്ക് ശേഷം അടിച്ച് നനയ്ക്കരുത്. പണ്ടത്തെ കാലത്ത് കല്ലിലായിരുന്നു അടിച്ച് നനച്ചിരുന്നത്. ഈ അടിച്ച് നനയ്ക്കുന്ന സമയത്ത് കൂർത്ത കല്ലുകളൊക്കെ ആണെങ്കിൽ, എവിടെയെങ്കിലും വില കൂടിയ വസ്ത്രമാണെങ്കിൽ കീറിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അന്ന് അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞു. ഇങ്ങനെ ഓരോന്നിനും ഓരോ പഴഞ്ചൊല്ല് പറഞ്ഞതിനും പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴഞ്ചൊല്ലിന് പിന്നിലൊരു അർത്ഥമുണ്ട് എന്ന് പറയുന്ന പോലെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്കും കുറേയധികം അർത്ഥവ്യാഖ്യാന സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞത് ആ ശ്ലോകം അല്ലെങ്കിൽ പദ്യം പറഞ്ഞതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മൾ നോക്കുമ്പോഴും ശരിയാണ്. നിങ്ങളിനിയിപ്പം വടക്കോട്ടാണ് തല വെച്ച് കിടക്കുന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം, ബുദ്ധിമുട്ട്, അലസത പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങൾ, നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സ്ത്രീകൾക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ആ കട്ടിലിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റി വെച്ചിട്ട് നേരെ തല തെക്കോട്ട് വെച്ച് കിടക്കുകയോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് വെച്ച് കിടക്കുകയോ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങൾ റിസൾട്ട് കിട്ടിയാൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ അറിയിക്കുക. നമുക്ക് ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കമൻറ്റ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും മാത്രമാണ് നമുക്കുള്ള എന്നും ഊർജ്ജവും പ്രചോദനവും. നിങ്ങളാണ് നമ്മളുടെ ഏറ്റവും വലിയ മോട്ടിവേറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.